ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ഷാർജയാണ്. അപ്പോൾ ഷാർജ അടിക്കാൻ ഇത്രയും കുറഞ്ഞ ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഒരു ഷാർജ പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. ഇതിനകത്ത് ഞാൻ സ്പെഷ്യലായിട്ടൊരു ഐറ്റം ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് കടലയാണ്, കപ്പലണ്ടി, തൊലി കളഞ്ഞു വെച്ച കപ്പലണ്ടിയാണ്. അത് കുറച്ച്. അടുത്ത് പഴമാണ്, രണ്ട് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ, നമുക്ക് ഇഷ്ടാനുസരണം ഷുഗർ ആഡ് ചെയ്യാം. ഇത് മൂന്ന് പാക്കറ്റ് ബൂസ്റ്റിൻ്റെതാണ് ഞാൻ എടുക്കുന്നത്. ഇത് സ്പെഷ്യൽ എന്ന് ഞാൻ പറഞ്ഞ ഐറ്റമാണ്. ഇത് കരിക്കാണ്. കരിക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ക്രഷ് ചെയ്ത് വച്ചേക്കുന്ന ഐറ്റമാണത്. അത് സ്പെഷ്യലാണ് കേട്ടോ. ഇനി അടുത്ത് കുറച്ച് ബൂസ്റ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് നമുക്ക് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടാണ്. ഇത് കട്ടിപ്പാലാണ്, ഫ്രീസറിലിട്ട് നല്ലപോലെ കട്ടിയാക്കി വെച്ചിരിക്കുന്ന പാലാണ്. ഇതിങ്ങനെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് നമുക്ക് കുറച്ച് പൊടിച്ച് വേണം ആഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അതിരിക്കട്ടെ അവിടെ. ആദ്യം നമുക്ക് ഇത്രയും ഐറ്റംസ്, അതായത് ഈ കപ്പലണ്ടിയും പഴവും ഷുഗറും ബൂസ്റ്റും ഇട്ട് നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതാ മക്കളുടെ ഇടയിൽ കൂടെ വന്ന് കപ്പലണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഇനി നമുക്ക് എന്തായാലും ഇത് വച്ചിക്കണ്ട, ഉടനെ തന്നെ നമുക്കിതുകൊണ്ട് ഷാർജ അടിക്കാം, അല്ലെങ്കിൽ കപ്പലണ്ടിയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇനി നമുക്ക് ഇതിനെ മിക്സിയുടെ ജാറെടുത്തോണ്ട് മിക്സിയുടെ ജാറിലോട്ടാക്കാം. ആദ്യം ഇട്ടിരിക്കുന്നത് കപ്പലണ്ടിയാണ്, തൊലി കളഞ്ഞ കപ്പലണ്ടി. അത്രയും ഞാൻ കാണിച്ചിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റി സാധനം ഞാനിത് അതിനകത്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തിടാൻ പോകുന്നത് പഴമാണ്. ഞാൻ ഇതിനകത്ത് രണ്ട് പഴവും ചേർക്കുന്നുണ്ട്, കാരണം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് രണ്ട് പഴം ആഡ് ചെയ്യണുണ്ട്. ഒരു കവർ പാലായതുകൊണ്ട് ഞാൻ രണ്ട് പഴം എടുക്കണുണ്ട്. രണ്ട് പഴവും ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ബൂസ്റ്റ് ആഡ് ചെയ്യണം. പിന്നെ ഞാൻ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഷുഗർ ഓരോരുത്തരുടെ സ്വീറ്റിൻ്റെ കണക്കാക്കിയുള്ള അളവിൽ ഷുഗർ ആഡ് ചെയ്യാം. നമുക്ക് കുറച്ച് ഷുഗർ ഷുഗർ ഇവിടെ വലുതായിട്ട് ആർക്കും അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് ഷുഗറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഷുഗർ ആഡ് ചെയ്യും. ഷുഗർ കൂടുന്തോറും ടേസ്റ്റ് കൂടുതലായിരിക്കും. അടുത്തതായിട്ട് ബൂസ്റ്റിൻ്റെതാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ബൂസ്റ്റിൻ്റെ അഞ്ച് രൂപയുടെ പാക്കറ്റിനകത്തുള്ള ബൂസ്റ്റാണ്. അത് ഞാൻ മൂന്ന് കവറാണ് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇടാൻ പോകുന്നത്. മൂന്ന് കവറ് മുഴുവനായിട്ട് ആഡ് ചെയ്യണുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഒരു കവർ, നാല് കവറാണെങ്കിൽ ഇടാം. എത്ര ബൂസ്റ്റ് കൂടിയാലും അതിനനുസരിച്ചുള്ള ടേസ്റ്റ് കൂടും. പക്ഷേ മൂന്ന് കവറ് നോർമൽ റേഞ്ചിൽ മൂന്ന് കവർ തന്നെയാണ്. ഓക്കെ, ഒരു കവറിൽ മുഴുവൻ ഞാൻ തട്ടി. ഇത് രണ്ടാമത്തെ കവർ ബൂസ്റ്റാണ് ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് കവർ മുഴുവനായിട്ടും ഇട്ടിട്ടുണ്ട്. അടുത്തത് മൂന്നാമത്തെ കവർ ബൂസ്റ്റാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ കവർ ബൂസ്റ്റ് മുഴുവനായിട്ട് ഞാൻ മിക്സിയിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇത്രയും ഐറ്റം, അതായത് കപ്പലണ്ടി, പഴം, ബൂസ്റ്റ്, ഷുഗർ, ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഈ കരിക്ക് ഇവിടെ ഇരിക്കട്ടെ, ഇപ്പോൾ വേണ്ട കരിക്കും പാലും മാറ്റി വെച്ചേക്കാം. നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് നല്ല മിക്സ് ചെയ്ത് നല്ല നീ നല്ല ഫൈനായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. കുറച്ച് ഇത് കട്ടിയുള്ള തിക്കായിട്ടുള്ളൊരു ബാറ്റർ തന്നെയായിരിക്കും. കാര്യം ബൂസ്റ്റ് ബൂസ്റ്റും കപ്പലണ്ടിയൊക്കെയാണ്. അപ്പോൾ തിക്കായിട്ടുള്ള ബാറ്ററാണ്, അടിക്കുമ്പോൾ കുറച്ച് പാടായിരിക്കും. എന്നാലും നല്ലതുപോലെ അടിച്ചെടുക്കണം. ഞാനത് മിക്സി അടിക്കാൻ തുടങ്ങുവാണ്. അടിക്കണുണ്ട്. കുറച്ചടിച്ചിട്ട് നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ടെക്സ്ചർ എന്ന് നോക്കിയിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതുപോലെ അടിക്കാം. ഇത് നല്ല കട്ടിയുള്ള ബാറ്ററാണ്, വെള്ളമൊന്നും ചേർക്കാതെയാണ് അടിക്കുന്നത്. അടുത്ത് ഇതിനെ നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ നല്ല കട്ടിയുള്ള ബാറ്ററാണ്. ഇത് ആ മിക്സിയുടെ ജാറിൽ നിന്ന് വരാൻ തന്നെയും പാടാണ്. കാര്യം ബൂസ്റ്റ് ആഡ് ചെയ്തതുകൊണ്ട് കപ്പലണ്ടിയൊക്കെ ആയതുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ്. ഇത് മുഴുവനും നമുക്ക് ആ ബൗളിലോട്ടിടാം. നല്ലതുപോലെ എല്ലാം നമുക്ക് തൂത്ത് ഇതിനകത്തിടാം. അടുത്ത് നമുക്ക് വേണ്ട ഐറ്റം ഇത് നമുക്കങ്ങനെ മാറ്റി വെച്ചേക്കാം ഒരു സൈഡിലോട്ട്. അടുത്ത ഐറ്റം പാലാണ്, കവറ് പാലാണ്. ഇത് നല്ല കട്ടിയായിട്ടിരിക്കുന്ന പാലാണ്. ഒരല്പം പോലും ഇതിനകത്ത് ഇതില്ല, അലിഞ്ഞിട്ടില്ലാത്ത കട്ട ഫ്രീസറിൽ നിന്ന് ഇപ്പം എടുത്ത പാലാണ്. ഇതിനെ നമുക്ക് വെയിറ്റുള്ള എന്തെങ്കിലും സാധനം വെച്ച് പൊട്ടിച്ചെടുക്കണം. നല്ല കവർ പൊട്ടിക്കാതെ തന്നെ ഇതിനകത്ത് ഇതിനെ പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഷാർജ റെഡിയാവും. പിന്നെ നമുക്ക് ഇഷ്ടാനുസരണം അതിനെ ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന ബൂസ്റ്റിൻ്റെ പൊടിയിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യണത്. ഇല്ല ചോക്ലേറ്റ് സിറപ്പാണെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് വീത്തി ഡെക്കറേറ്റ് ചെയ്യാം. ചോക്ലേറ്റ് സിറപ്പിന് കളർഫുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല ബൂസ്റ്റിൻ്റെ കൂട്ട്. ബൂസ്റ്റ് തട്ടുമ്പോൾ കുറേ കൂടെ ടേസ്റ്റ് ആയിരിക്കും ഷാർജ. ഇത് മൂന്നും നമുക്കിനി കൊടുക്കാം. ഒന്ന് എൻ്റെ മോനും മോക്കും ഹസ്ബൻഡിനുമാണ്. ഈ മൂന്ന് ഷാർജ നമുക്കവർക്ക് കൊടുക്കാം. കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം. ഇത് മൂന്നും കഴിക്കേണ്ട ആൾക്കാർ ഇപ്പം ഇവിടെ എത്തും. എൻ്റെ മോനും മോളും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കുടിക്കാനായിട്ട്. മൂന്ന്.
കുടിച്ചിട്ട് നോക്ക് ശിവാനി.